നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. സംയുക്ത സേനാ മേധാവി Bipin റാവത്ത് ഹെലികോപ്റ്റർ അപകടത്തിൽ മരിച്ചതിന്റെ ഞെട്ടലിലാണ് രാജ്യം. ഏറെ സുരക്ഷാ സംവിധാനങ്ങളും കരുത്തുറ്റ പ്രതിരോധ സംവിധാനങ്ങളുമുള്ള ഇന്ത്യ പോലൊരു രാജ്യത്തെ ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥന്റെ മരണത്തിനിടയാക്കിയ ദുരന്തം ഒരിക്കലും അംഗീകരിക്കാനാകുന്ന ഒന്നല്ല. ഹെലികോപ്റ്റർ അപകടത്തിൽപ്പെട്ടതിന് പിന്നിൽ അട്ടിമറി സാധ്യത തള്ളാതെ കേന്ദ്രം. മൂടൽമഞ്ഞ് എന്ന കാരണം കേന്ദ്ര സർക്കാർ പറയുന്നുണ്ടെങ്കിലും ചില നിർണായക കാര്യങ്ങൾ മറച്ചുവെക്കാൻ കേന്ദ്രം ശ്രമിക്കുന്നുണ്ടെന്ന സംശയവും ബാക്കിയാവുകയാണ്. സംയുക്ത സേനാ മേധാവി Bipin റാവത്തിന്റെ മരണം കനത്ത ആഘാതമായതിനൊപ്പം ലോകരാജ്യങ്ങൾക്ക് മുൻപിൽ ഇന്ത്യയുടെ സുരക്ഷാ വീഴ്ചകളും എടുത്തു കാണിക്കുകയാണ്. ആഴ്ചകളായി മഞ്ഞുമൂടിക്കിടക്കുന്ന ഊട്ടി മലയോരത്ത് ഇത്തരത്തിലൊരു ഹെലികോപ്റ്റർ യാത്രയുടെ സുരക്ഷ എന്തേ മുൻകൂട്ടി ചിന്തിച്ചില്ല എന്ന ചോദ്യവും പ്രധാനമാണ്. സൈനിക മേധാവിയുടെ യാത്രയ്ക്ക് മുൻപ് ഹെലികോപ്റ്ററിന്റെ സുരക്ഷാ പരിശോധനകൾ പൂർത്തിയാക്കിയിരുന്നോ എന്നതുൾപ്പെടെയുള്ള ചോദ്യങ്ങൾ ബാക്കി നിൽക്കുന്നു. സേനാ മേധാവിക്ക് സഞ്ചരിക്കാനുള്ള ഹെലികോപ്റ്റർ കഴിഞ്ഞ ദിവസങ്ങളിൽ മറ്റാവശ്യങ്ങൾക്ക് പറത്തിയിരുന്നോ, അതല്ലെങ്കിൽ പാർക്ക് ചെയ്തിരുന്ന ഹെലികോപ്റ്ററിനടുത്തേക്ക് കഴിഞ്ഞ ദിവസങ്ങളിൽ ആരെങ്കിലും എത്തിയിരുന്നോ തുടങ്ങിയ കാര്യങ്ങളും പുറത്തുവരണം. ഇതിനായി ഇന്നും നാളെയുമായി സൈനിക ക്യാമ്പിലെ CCTV ക്യാമറകളിൽ വലിയ പരിശോധനകളും നിരീക്ഷണങ്ങളും നടത്തേണ്ടതുണ്ട്. ഇതേ ഹെലികോപ്റ്ററിന്റെ സുരക്ഷാ മേൽനോട്ട ചുമതല ആർക്കായിരുന്നു, അവർക്ക് വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ എന്നതിനെക്കുറിച്ചും വിശദമായ അന്വേഷണം ഉണ്ടാകും. മൂന്ന് സേനകളുടെയും പ്രതിനിധികൾ ചേർന്ന സമിതി എല്ലാ തരത്തിലുമുള്ള അന്വേഷണം നടത്തുമെന്ന് പ്രതിരോധ മന്ത്രാലയ വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ഹെലികോപ്റ്റർ തകരാനുള്ള കാരണമായി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നതിനെയെല്ലാം പ്രതിരോധിക്കാനുള്ള ശേഷി Mi-17V5 എന്ന ഹെലികോപ്റ്ററിനുണ്ട്. സംഭവ സമയത്ത് മൂടൽമഞ്ഞും മഴയും ശക്തമായിരുന്നു. എന്നാൽ Bipin റാവത്തും സംഘവും സഞ്ചരിച്ച ഹെലികോപ്റ്റർ മഴയും കാറ്റുമൊന്നും കണ്ടാൽ പേടിക്കുന്ന ഒന്നല്ല. ഇന്ത്യൻ പ്രതിരോധ മേഖലയെ സംബന്ധിച്ചിടത്തോളം കരുത്തുറ്റതും വിശ്വസനീയവുമാണ് തകർന്ന ഹെലികോപ്റ്റർ. രാഷ്ട്രപതി, പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള VVIPകളുടെ യാത്രയ്ക്ക് ഉപയോഗിക്കുന്നതാണ് റഷ്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്ത Mi-17V5 ഹെലികോപ്റ്ററുകൾ. സൈനിക നീക്കത്തിനൊപ്പം യുദ്ധരംഗത്ത് പിന്തുണ നൽകാനും ആയുധങ്ങൾ എത്തിക്കുവാനും നിരീക്ഷണത്തിനും കോൺവോയ് അടിസ്ഥാനത്തിലെ നീക്കങ്ങളിൽ എസ്കോട്ടായും രക്ഷാദൗത്യത്തിലുമൊക്കെ ഉപയോഗിക്കുന്നതാണ് ഇത്. ഇരട്ട എഞ്ചിനുകൾ ഉള്ളതിനാൽ സുരക്ഷിതത്വത്തിന്റെ കാര്യത്തിൽ 100-ൽ 100 ആണ്. ഇന്ത്യയുടെ ഏറ്റവും വിശ്വസ്ത സൈനിക വാഹനങ്ങളിൽ ഒന്നാണ് Mi-17V5 എന്നും പറയാറുണ്ട്. ലോകത്തിലെ തന്നെ ഏറ്റവും ആധുനികമായ മിലിറ്ററി ട്രാൻസ്പോർട്ട് ഹെലികോപ്റ്ററുകൾക്കൊപ്പമാണ് ഇത് പരിഗണിക്കപ്പെടുന്നത്. ഇത്തരത്തിൽ ഒരു ഹെലികോപ്റ്റർ മഴയത്ത് തകർന്നു വീണു എന്ന് പറയുമ്പോൾ ശത്രുരാജ്യങ്ങൾ പോലും അത് വിശ്വസിക്കില്ല. തന്ത്രപ്രധാന ആക്രമണങ്ങളിൽ സൈനികരെ നിശ്ചിത പോയിന്റുകളിൽ താഴേക്കിറക്കാനും പരിക്കേറ്റവരെ തിരികെ കൊണ്ടുപോകാനുമുള്ള എയർ ആംബുലൻസായുമെല്ലാം Mi-17V5 ഉപയോഗിക്കും. ഗതാഗതം സാധ്യമാകാത്ത കഠിനമായ പ്രദേശങ്ങളിൽ തിരച്ചിലിനും രക്ഷാപ്രവർത്തനത്തിനും കാട്ടുതീ കെടുത്തുവാനുമെല്ലാം ഇവ ഉപയോഗിക്കുന്നുണ്ട്.
അടിയന്തര ഘട്ടത്തിൽ ജലോപരിതലത്തിൽ പൊങ്ങിക്കിടക്കാനുള്ള ഫ്ലോട്ടേഷൻ സിസ്റ്റവും Mi-17V5-ൽ സജ്ജീകരിക്കാനാകും. ഇരട്ട എഞ്ചിനുള്ള ഹെലികോപ്റ്ററുകളാണെങ്കിലും ഒറ്റ എഞ്ചിനെ മാത്രം ആശ്രയിച്ച് പറക്കുവാനും ലാൻഡ് ചെയ്യുവാനുമുള്ള ക്ഷമതയും Mi-17V5-നുണ്ട്. മണിക്കൂറിൽ 250 കിലോമീറ്റർ വരെ വേഗത്തിൽ പറക്കാൻ Mi-17V5-ന് കഴിയും. ആക്രമണമുണ്ടായാൽ പ്രതിരോധിക്കാനുള്ള സംവിധാനവും ഹെലികോപ്റ്ററിലുണ്ട്. ഇതുകൊണ്ടാണ് രാഷ്ട്രപതിക്കും പ്രധാനമന്ത്രിക്കും ഇത് ഉപയോഗിക്കുന്നത്. കോക്പിറ്റിൽ നിന്ന് ആയുധങ്ങൾ പ്രയോഗിക്കാനാകും. Mi-17V5-ന്റെ ആയുധ ശേഖരത്തിൽ അൺഗൈഡഡ് റോക്കറ്റുകളും തോക്കുകളും ബോംബുകളും ചെറുപീരങ്കിയുമടക്കമുള്ള ആയുധങ്ങളുമുണ്ട്. ഏതു കാലാവസ്ഥയിലും രാത്രിയെന്നോ പകലെന്നോ ഭേദമില്ലാതെ പ്രവർത്തനക്ഷമമാകുന്നതാണ് Mi-17V5-ന്റെ പ്രധാന സവിശേഷത. ഉഷ്ണപ്രദേശത്തും സമുദ്രമേഖലയിലും മരുപ്രദേശത്തുമൊക്കെ ഈ ഹെലികോപ്റ്റർ വിജയകരമായി വിന്യസിക്കാം. ഉയർന്ന താപനിലയും ഉയരമേറിയ മേഖലകളുമൊന്നും Mi-17V5-ന്റെ കാര്യക്ഷമതയ്ക്ക് വെല്ലുവിളി സൃഷ്ടിക്കുന്നതല്ല. രാത്രികാലങ്ങളിലും പരിമിതമായ സൗകര്യങ്ങളിലും ഒരളവ് വരെ പ്രതികൂല സാഹചര്യത്തിലും സുരക്ഷിതമായി ലാൻഡ് ചെയ്യാനാവുമെന്നതും Mi-17V5-ന്റെ മികവാണ്. പൈലറ്റിന് രാത്രിക്കാഴ്ച ഉറപ്പാക്കാനുള്ള നൈറ്റ് വിഷൻ സംവിധാനവുമുണ്ട്. ആവശ്യമെങ്കിൽ വെള്ളത്തിലിറക്കാവുന്ന വേരിയന്റും റഷ്യ പുറത്തിറക്കിയിട്ടുണ്ട്. അതിനൂതനമായ റഡാർ സംവിധാനവും മിസൈലുകളെ ചെറുക്കാനുള്ള ശേഷിയുമാണ് ഇതിന്റെ മറ്റു പ്രത്യേകതകൾ. സ്ഫോടനത്തിൽ നിന്ന് സംരക്ഷിക്കുന്നതിനായി ഇന്ധന ടാങ്കുകളിൽ ഫോം പോളിയൂറിൻ നിറച്ചിട്ടുണ്ട്. എഞ്ചിൻ എക്സോസ്റ്റ്, ഇൻഫ്രാറെഡ് സപ്രൈസറുകൾ, ഡിസ്പെൻസർ, ഒരു ജാമർ എന്നിവയും ഇതിലുണ്ട്. പരമാവധി 6000 മീറ്റർ ഉയരത്തിലും മണിക്കൂറിൽ 250 കിലോമീറ്റർ വേഗത്തിലും പറക്കാനാകും. ഈ സുരക്ഷാ സാധ്യതയിലും ഹെലികോപ്റ്റർ എങ്ങനെ അപകടത്തിൽപ്പെട്ടു എന്നതാണ് രാജ്യത്തെ ആശങ്കപ്പെടുത്തുന്ന വസ്തുത. ന്യൂസ് ഡെസ്ക്, Pravasi Malayali.